ഇന്ന് കുറച്ച് ചക്കപ്പഴം കിട്ടി. നല്ല വരിക്ക ചക്ക, നല്ല മധുരമുള്ള ചക്കയായിരുന്നു കേട്ടോ. അപ്പം വിചാരിച്ചു ഈ ചക്കപ്പഴം കൊണ്ടൊരു സാധനം ഉണ്ടാക്കിയാലോ എന്ന്, എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് ഉണ്ടാക്കിയത്. സാധാരണ ചക്കയുടെയൊക്കെ ഉണ്ടാക്കാറുണ്ട്, ഇന്നൊരു വ്യത്യസ്തമായ റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മറ്റൊന്നുമല്ല, ചക്കപ്പഴംപൊരി ഉണ്ടാക്കാം. ചക്കപ്പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചക്കച്ചുള എല്ലാം വൃത്തിയാക്കി എടുത്തു കേട്ടോ. ചക്ക നമ്മൾ രണ്ടായിട്ട് ഇങ്ങനെ കീറി എടുത്തിട്ട് അതിൻ്റെ ആ ഒരു കുരു മാറ്റിയതിന് ശേഷം ആ ഞെടുപ്പ് ഭാഗം ഉണ്ടല്ലോ, അത് ഞാൻ മുറിച്ച് കളയുന്നുണ്ട് കേട്ടോ. അവിടെ ചെറിയ മധുരക്കുറവുള്ളൊരു ഭാഗം കൂടിയാണല്ലോ, പിന്നെ അവിടെ ഇച്ചിരി കട്ടിയായിട്ടിരിക്കുന്നുണ്ട്, അതിന് വലിയ ടേസ്റ്റ് ഇല്ല. അപ്പം ഞാൻ ഇങ്ങനെ മുറിച്ചിട്ട് നിവർത്തിയാണ് എടുക്കുന്നത് കേട്ടോ. നിവർത്തിയെടുത്ത് പൊരിക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഒരു കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. മൈദയിലാണ് നമ്മൾ ഈ ബാറ്റർ തയ്യാറാക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടു. പഞ്ചസാര ഒരു ക്രിസ്പിനെസ്സിനും ഒരു മധുരത്തിനും ഒക്കെ നല്ലതാണ്. പിന്നെ കളറിന് വേണ്ടി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്തു. മഞ്ഞപ്പൊടി ഇടുമ്പോൾ ഒരു നല്ലൊരു കളറാണ് കിട്ടുന്നത്. പിന്നെ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ടു. ഉപ്പ് ഇടുന്നത് നല്ലതാണ്, ചക്കയുടെ ഒരു ഇത് കൂടിയല്ലേ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചാണ് നമ്മൾ ഇത് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. മാവൊന്ന് കുറുക്കിയെടുക്കേണ്ടത്, അല്ലെങ്കിൽ ഒന്നിച്ച് വെച്ചാൽ ഇത് മാവൊക്കെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറേശ്ശെ നമ്മൾ വെള്ളം ഒഴിച്ച് ഇളക്കി ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു കുറച്ച് ജീരകപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ജീരകപ്പൊടിയോ ഏലക്കപ്പൊടിയോ അങ്ങനെയൊക്കെ ഒരു ചെറിയ ഫ്ലേവറിന് വേണ്ടി ചേർക്കാം. ഞാനിപ്പോൾ ജീരകപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതൊരു നല്ലൊരു മണവും ഒരു ടേസ്റ്റും ഒക്കെ വരും. ഇത് നന്നായിട്ട് നമ്മൾ ദാണ്ട ഈ ഒരു പരുവത്തിനാണ് ഇത് കുഴച്ചെടുക്കണം. ഒന്ന് കുറുകി ഇരുന്നാൽ മാത്രമേ ഇത് നമ്മുടെ ആ ചക്കയിലേക്കൊന്ന് പറ്റി പിടിച്ചിരിക്കത്തുള്ളൂ. എന്നാൽ മാത്രമേ നന്നായിട്ട് നമ്മുടെ ഇത് വരത്തുള്ളൂ. ചക്കച്ചുളയെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചീനിച്ചട്ടി അടപ്പയിലേക്ക് വെച്ച് ഒന്ന് ചൂടാക്കാം. അതിനുശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ ഈ ചക്ക നമ്മൾ മാവിൽ മുക്കി ഇതിൻ്റെ അകത്തേക്ക് ഇടാവൂ. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇത് എണ്ണ കുടിക്കാൻ സാധ്യതയുണ്ട്. മാവ് നല്ല ചൂടുള്ള എണ്ണയിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കാം. അങ്ങനെ മാവ് താണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം, ചക്കയിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന രീതിയിലുള്ളത്. ഇനി നമുക്കിതിലേക്ക് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഓരോ ചക്കച്ചുളയും എടുത്ത് നമുക്ക് ഇങ്ങനെ ഇടാം. ചിലരാണെങ്കിൽ ഈ ചക്കച്ചുള ഇങ്ങനെ നിവർത്താതെ തന്നെ അങ്ങനെ അടഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കാറുണ്ട്. ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. ഇത് നമുക്ക് ഇതിൻ്റെ അകത്തൊരു 4 ചക്കച്ചുളയൊക്കെ വരെ ഇങ്ങനെ ഇടാം. ഇതിൻ്റെ ഒരു വലിപ്പം തന്നെയല്ല, ഇത് വരുമ്പോൾ ഇതൊന്ന് വീർത്തിരിക്കും കേട്ടോ. പഴംപൊരിയുടെയൊക്കെ കൂട്ട് നല്ല രസമായിരിക്കും കാണാൻ. ഇത് ഉണ്ടാക്കി ഇത് മൊരിഞ്ഞ് വരുന്ന ഒരു സമയത്ത് ഇത് തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് എണ്ണയിലേക്കിട്ടൊരു 6-7 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കിനും ഇതൊന്ന് തമ്മിൽ ഒട്ടിപ്പിടിച്ചൊന്ന് വിടുവിച്ച് കൊടുത്താൽ നമുക്ക് ഇത് ഒറ്റ ഒറ്റയായിട്ട് കിട്ടും. ഇത് നമ്മൾ മാവായതുകൊണ്ട് ഇങ്ങനെ മുക്കി ഇടുന്ന ആ ഒരു സമയത്ത് ഇത് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ അന്നേരം ഒന്ന് ഇളക്കി വിട്ട് കൊടുത്താൽ മതി. ഇത് നല്ല തീയിലിട്ട് തന്നെ നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇത് എല്ലായിടത്തും ഇതിന് ചക്കയുടെ മാവ് എത്തിയില്ലെങ്കിൽ ഇത് നന്നായിട്ട് വരത്തില്ല. അവിടെ ഇവിടെയൊക്കെ കരിഞ്ഞിരിക്കുന്ന പോലെയൊക്കെ ആ ചക്കപ്പഴമുള്ളൊരു ഭാഗത്ത് നമുക്ക് അങ്ങനെ അങ്ങനെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ മാവ് എല്ലായിടത്തും മുങ്ങുന്ന രീതിയിൽ തന്നെയുള്ള ബാറ്ററാണ് തയ്യാറാക്കേണ്ടത്. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതിപ്പോൾ നന്നായിട്ട് മുരിഞ്ഞ് വരുന്നുണ്ട്. ഇതിങ്ങനെ ഒരു കളറാകുമ്പോഴത്തേക്കിനും നമുക്കിത് കോരിയെടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടതുകൊണ്ട് ഇതിന് നല്ലൊരു കളറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി വെച്ചിട്ട് ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ചക്കച്ചുളയും നമുക്ക് മാവിൽ മുക്കി എണ്ണയിലേക്ക് ഇടാം. നമ്മൾ കഴിക്കുന്നതിന് മുന്നേ ഒരു ഇത്തിരി ചൂടാറിയിട്ട് വേണം ഒന്ന് കഴിക്കാൻ. കാരണം എന്ന് വെച്ചാൽ പുറത്തെ ചൂട് കുറച്ച് മാറുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ അകത്ത് ആ ഒരു ചക്കയ്ക്കകത്ത് നല്ല ചൂടുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ ശ്രദ്ധിച്ച് കഴിക്കാവും. ഞാനിപ്പം ബാക്കിയുള്ള ചക്കച്ചുളയെല്ലാം കൂടെ ഈ മാവിൽ മുക്കി മുക്കി ഈ എണ്ണയിലേക്ക് ഇടുകയാണ്.
ചക്കയൊക്കെ ഇഷ്ടമുള്ളവർക്ക് വളരെ നല്ലൊരു നാലുമണി പലഹാരമായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. കുട്ടികൾക്കായാലും വളരെ ഇഷ്ടപ്പെടും. പഴംപൊരിയൊക്കെ കഴിക്കുന്ന കുട്ടികൾക്ക് അതേ ഒരു ടേസ്റ്റോട് കൂടി തന്നെ കഴിക്കാൻ പറ്റിയൊരു പലഹാരമാണിത്. ചില കുട്ടികൾ ചക്കയൊന്നും കഴിക്കത്തില്ല. അപ്പം നമുക്ക് ഇതുപോലെ ഈ ചക്കപ്പഴം പൊരി ഉണ്ടാക്കി കൊടുക്കാം, അവർക്കത് ഇഷ്ടപ്പെടും. ഇതുപോലെ ഞാൻ എല്ലാ ചക്കയും മുക്കിയെടുത്ത് വറുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു പഞ്ചസാര ഇടുന്ന ഒരു ടേസ്റ്റ് ആ ബാറ്ററിൻ്റെ ആ മുകളിലുള്ള അതിനും കൂടെ വന്നപ്പോഴത്തേക്കും ചക്കയുടെ മധുരവും ഇതിൻ്റെ ഒരു മധുരം എല്ലാം കൂടെ ആകുമ്പം വളരെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.